നമസ്കാരം. ഓട്ടപ്രശ്നത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അബ്ദുൽ നാസർ madani യും ദില്ലി മുഖ്യമന്ത്രി arawindkejriwalും തമ്മിൽ എന്താണ് ബന്ധം? അബ്ദുൽ നാസർ madani ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട് ദീർഘകാലം ജയിൽവാസം അനുഷ്ഠിച്ച വ്യക്തിയാണ്. arawindkejriwal ആകട്ടെ ദീർഘകാലം ജയിൽവാസം അനുഷ്ഠിക്കാൻ പോകുന്ന വ്യക്തിയാണ്. കാരണം Arvind Kejriwalിന്മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത് കോടികളുടെ കൈക്കൂലി കേസാണ്, കള്ളപ്പണം വെളുപ്പിക്കലാണ്. സംസ്ഥാനത്തിൻ്റെ മദ്യനയം ഏതാനും ചില സ്വകാര്യ മദ്യ നിർമ്മാതാക്കൾക്ക് കോടിക്കണക്കിന് രൂപയുടെ ലാഭമുണ്ടാക്കി കൊടുക്കാൻ ഉതകും വിധം നിർമ്മിക്കുകയും അതിൻ്റെ 1% കൈക്കൂലിയായി കൈപ്പറ്റുകയും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായി ആ പണം ഉപയോഗിക്കുകയും ചെയ്തു എന്നതാണ് Arvind Kejriwalിൽ ആരോപിക്കപ്പെടുന്ന കുറ്റം. ഈ കുറ്റകൃത്യത്തിന് കൂട്ടുപ്രതിയായ മുൻ ദില്ലി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ മാസങ്ങളായി ജയിലിൽ കിടക്കുകയാണ്. മനീഷ് സിസോദിയ അടക്കം ഒരു കൂട്ടം പ്രതികളെ ചോദ്യം ചെയ്ത് അവരിൽ നിന്നും കൃത്യമായ തെളിവുകൾ സമാഹരിച്ച് Arvind Kejriwalിനെതിരെയുള്ള തെളിവുകളും മൊഴികളുമൊക്കെ നിരത്തിയതിനു ശേഷമാണ് arawindkejriwal എന്ന ദില്ലി മുഖ്യമന്ത്രിയെ ED arrest ചെയ്തിരിക്കുന്നത്. നിരവധി തവണ അറസ്റ്റിനെതിരെയും അതുപോലെ തന്നെ ജാമ്യത്തിനും വേണ്ടി കോടതിയെ സമീപിച്ചിരുന്നു arawindkejriwal. പക്ഷേ ഒരു കോടതിക്കും അദ്ദേഹത്തെ സഹായിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. വീണ്ടും വീണ്ടും അദ്ദേഹം ജാമ്യത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപഭാവിയിലൊന്നും arawindkejriwal പുറത്തിറങ്ങില്ല എന്ന കാര്യം ഉറപ്പാണ്. അത് അദ്ദേഹത്തിനും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ആവശ്യവുമായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതായത് എല്ലാ ദിവസവും തൻ്റെ ഡോക്ടറുമായി വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ ചർച്ച നടത്താൻ, തൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താൻ അനുമതി വേണം. എല്ലാ ദിവസവും തൻ്റെ പ്രമേഹത്തിൻ്റെ ലെവൽ പരിശോധിക്കാൻ അനുമതി വേണം എന്ന ഹർജിയാണ് വിചാരണ കോടതിയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഹർജിക്കെതിരെ ED ഉന്നയിച്ചിരിക്കുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ വാർത്തയായി കൊണ്ടിരിക്കുന്നത്. ED പറയുന്നത് ജാമ്യം ലഭിക്കാനായി പഠിച്ച പണി 18ഉം നോക്കുകയാണ് arawindkejriwal. arawindkejriwal തൻ്റെ ജയിലിലെ ഭക്ഷണത്തിൽ മാമ്പഴവും മധുര പലഹാരങ്ങളും മധുരമിട്ട ചായയും ധാരാളമായി ഉൾപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങൾ കഴിക്കാനുള്ള അനുമതിയും ഇപ്പോൾ Arvind Kejriwalിനുണ്ട്. അതുകൊണ്ട് തന്നെ arawindkejriwal കൂടുതലായി മധുരം കഴിക്കുകയും പ്രമേഹത്തിൻ്റെ ലെവൽ ഉയർത്തി നിർത്താൻ കൃത്രിമമായി ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രമേഹം ഉയർന്നു കഴിഞ്ഞാൽ ജാമ്യത്തിന് ശ്രമിക്കുകയും ആരോഗ്യസ്ഥിതി പരിഗണിച്ചുകൊണ്ട് പുറത്തു വരികയും ചെയ്യാം എന്ന ഒരു ലക്ഷ്യമാണ്, അല്ലെങ്കിൽ എന്ന ഒരു തന്ത്രമാണ് ഇപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് arawindkejriwal പയറ്റുന്നത് എന്നാണ് ഇപ്പോൾ ED കോടതി അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജയിലിൽ Arvind Kejriwalിൻ്റെ മെനു ശ്രദ്ധിക്കാനും അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരുത്താനും വീട്ടിൽ നിന്ന് കൊണ്ടുകൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ അനുവദിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് EDയും ഇപ്പോൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എന്തായാലും കോടതി രണ്ട് ഹർജികളും ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. കോടതി നാളെ വീണ്ടും ഈ കേസിന്മേൽ വാദം കേൾക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ madaniയുമായി എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ, ദീർഘകാലം ജയിൽവാസം അനുഷ്ഠിച്ച madani ജയിലിന് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചതും ഇതേ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് എന്ന് പലരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാമ്പഴവും അതുപോലെ തന്നെ മറ്റ് പഴവർഗ്ഗങ്ങളും മധുര പലഹാരങ്ങളും കഴിച്ച് തൻ്റെ പ്രമേഹം ഉയർത്തുകയും അത് ജാമ്യത്തിന് ഒരു ഉപാധിയാക്കി മാറ്റാൻ സാധിക്കും എന്ന ഒരു നിലപാടിൽ തന്നെ madaniയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പല ഘട്ടങ്ങളിലായി നടത്തിയിരുന്നു. പക്ഷേ madaniക്ക് ജാമ്യം ആ രീതിയിൽ അല്ലെങ്കിൽ ആ പേരിൽ ലഭിച്ചില്ല എന്ന് മാത്രമല്ല, madaniയുടെ ആരോഗ്യനില കൂടുതൽ കൂടുതൽ ഈ തന്ത്രങ്ങൾ കാരണം വഷളാവുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. ഏറെ ദിവസങ്ങൾ, അതായത് അഴിമതിക്കെതിരെ ഒട്ടേറെ ദിവസങ്ങൾ അണ്ണാ ഹസാരെയോടൊപ്പം നിരാഹാരമനുഷ്ഠിച്ച വ്യക്തിയാണ് arawindkejriwal. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെ അതിരൂക്ഷമായ തീവ്രമായ പ്രമേഹ രോഗമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രമേഹ രോഗത്തിന് ചികിത്സയിലുള്ള വ്യക്തിയാണ് arawindkejriwal. അതുകൊണ്ട് തന്നെ ജയിലിൽ കിടന്നുകൊണ്ട് പ്രമേഹം വർദ്ധിപ്പിച്ചാൽ ചികിത്സയുടെ പേരിൽ അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതിയുടെ പേരിൽ പുറത്ത് കടക്കാം എന്ന് madaniയുടെ അതേ ബുദ്ധി ഉപയോഗിച്ച് arawindkejriwal ചിന്തിക്കുമ്പോൾ ഇന്നത്തെ madaniയുടെ ആരോഗ്യസ്ഥിതി KEJRIWAL പരിശോധിക്കുന്നത് നന്നായിരിക്കും. Web desk Tatwamayi News.